അച്ചു, അച്ചുക്കുട്ടാ, നീ എവിടെ? അമ്മ ഇവിടെ ഉണ്ട്, ഞാൻ ദാ വരുന്നേ.
അച്ചുവിന്റെ സ്കൂളിൽ നിന്ന് ടീച്ചർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവനെ ഇനി സ്കൂളിലേക്ക് വിടണ്ടെന്ന്. ക്ലാസ്സിലെ കൂട്ടുകാരെ അവൻ വല്ലാതെ ഉപദ്രവിക്കുന്നു എന്ന്. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യമായെന്ന്. ഇനി അങ്ങോട്ട് വിടണ്ടെന്ന്.
ആ, നമുക്ക് നോക്കാം.
കുറച്ചുകൂടെ എടുത്തിട്ടോ, നല്ല ഷോട്ട് കിട്ടണമെങ്കിൽ.
ആ, അച്ചുകൂട്ടാ, നീ കളിക്കണാടാ.
എത്ര നാളായി അവൻ സ്കൂളിൽ പോവാതെ ഇങ്ങനെ ഇരിക്കുന്നു? അവനെ നമുക്കിങ്ങനെ ഇരുത്തിയാ മതിയോ? 2 മാസത്തോളമായി സ്കൂളിൽ അവൻ പോയിട്ട്. മറ്റു കുട്ടികളെ പോലെ എന്റെ കുട്ടിയും സ്കൂളിൽ പോണം. എന്റെ കുഞ്ഞിന് എന്താണ് കുഴപ്പം? അവന് ഒരു കുഴപ്പവും ഇല്ല. ചേട്ടാ, നമുക്ക് അവനെ ഏതെങ്കിലും ഒരു ഡോക്ടറെ ഒന്ന് കാണിക്കണ്ടേ? എന്നും അവനെ ഇങ്ങനെ ഇരുത്തിയാ മതിയോ? അവന്റെ കൂടെയുള്ള ജാനുവും കണ്ണനും ഒക്കെ സ്കൂളിൽ പോകുന്നുണ്ട്. അവരെന്തെല്ലാം സംസാരിക്കുന്നു, കളിക്കുന്നു. ഈ പ്രായത്തിലുള്ളല്ലേ അവനും. അവൻ ഒന്നും സംസാരിക്കുന്നുമില്ല, കളിക്കുന്നുമില്ല, ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. നമുക്ക് ഹോസ്പിറ്റലിലൊന്നും കാണിക്കണ്ടേ അവനെ?
എന്തിന്? അതിന്റെ ആവശ്യമുണ്ടോ?
ചേട്ടാ, നാളെ എന്തായാലും നമുക്ക് മോനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കുറെ നാളായില്ലേ ഞാൻ പറയുന്നു. ചേട്ടൻ നാളെ എന്തായാലും ജോലിക്ക് പോകണ്ട, അവനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ.
എന്തായാലും നീ വിഷമിക്കണ്ട. നീ കുറെ കാലമായിട്ട് പറയാനല്ലേ. നമുക്ക് എന്തായാലും അവനെ കൊണ്ട് കാണിക്കാം, എന്താന്ന് നോക്കാം.
ഇരിക്കാം.
അഭിഷേക്.
വയസ്സ് എത്രയാ മോന്റെ? വയസ്സ് എത്രയാണ്?
6 വയസ്സ്.
പറഞ്ഞോളൂ. എന്താ?
അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ ടീച്ചർ പറയുന്നുണ്ട് അവന് വ്യത്യസ്തമായിട്ടുള്ള ചില പെരുമാറ്റ രീതികളൊക്കെ പറയുന്നുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ സ്കൂളിൽ പോകുന്നില്ല ഇപ്പൊ.
ആണോ? സ്കൂളിൽ പോകുന്നില്ലേ അഭിഷേക്? പോകുന്നില്ല. എന്ത് ടീച്ചർ പറയാറ്?
ഇച്ചിരി ക്ലാസ്സിൽ ബഹളമാണ്, കുസൃതി കൂടുതലാണ്, ഡെസ്കിലൊക്കെ ഇട്ട് സൗണ്ട് ഉണ്ടാക്കുന്നു, അങ്ങനെയൊക്കെ ഇച്ചിരി കസേരയിട്ട് സൗണ്ട് ഉണ്ടാക്കല്, അങ്ങനെയൊക്കെ ഇച്ചിരി ബഹളവും നിർബന്ധവും ഒക്കെ കൂടുതലാണ്.
ആണോ? ഉം. ആണോ? ആണോ? ഉം. സംസാരിക്കോ ഡോക്ടറോട്? സംസാരിക്കോ? ആണോ? ക്ലാസ്സിൽ എങ്ങനെയാ ടീച്ചേഴ്സ്? നല്ല ടീച്ചേഴ്സ് ആണോ? അഭിഷേക്?
ഇത് എടുത്ത് കളഞ്ഞാലോ?
സാരമില്ല, സാരമില്ല.
വേറെ കളിപ്പാട്ടം തരാം അമ്മ കേട്ടോ.
നമ്മളൊരു റേറ്റിംഗ് വെച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്. വിഷമിക്കാനല്ല പറയുന്നത്. ഒരു mild to moderate autistic features ആണ് നമ്മൾ ഈ കാണുന്നത്. അപ്പൊ ശരിക്കും നിങ്ങൾക്ക് അറിയാമായിരിക്കും ഓട്ടിസം എന്ന് പറയുന്നതിന്റെ കാര്യങ്ങളൊക്കെ. ഓട്ടിസം എന്ന് പറയുന്നത് ശരിക്കും ഒരു കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ആണ്. നമുക്ക് ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മോന്റെ ബിഹേവിയറൽ ചേഞ്ചസ്, അതേപോലെ തന്നെ സ്പീച്ച് തെറാപ്പി, അതെല്ലാം നമുക്കൊന്ന് കറക്റ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. നമുക്ക് അവന്റെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ നമുക്ക് കൂട്ടിയെടുക്കണം. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കൂട്ടുന്നതിനും അതേപോലെ തന്നെ ബിഹേവിയറൽ കണ്ടീഷൻസ് ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുന്നതിനുമായിട്ട് നമുക്ക് സ്പീച്ച് തെറാപ്പിയും ബിഹേവിയറൽ തെറാപ്പിയും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് ഇന്ന്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതൊക്കെ ഒന്ന് ചെയ്യിക്കണം. അതേപോലെ തന്നെ നമുക്ക് മെഡിസിൻസ് ഇന്റേണലി നമുക്ക് കൊടുക്കാൻ പറ്റും. കുറച്ച് ആയുർവേദിക് ഡ്രഗ്സ് ഒക്കെ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും. ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പൊ ഇന്റേണൽ മെഡിക്കേഷൻസും അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് തെറാപ്പീസ് അല്ലാതെ തന്നെ നമ്മുടെ ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ, എല്ലാ ആയുർവേദ ഹോസ്പിറ്റലുകളിലും നമുക്ക് അതിനുള്ള ട്രീറ്റ്മെന്റുകൾ അവൈലബിൾ ആണ്. പ്രത്യേകിച്ചും കൗമാരം ഡിപ്പാർട്ട്മെന്റിൽ, ആയുർവേദ കോളേജസിൽ, മെഡിക്കൽ കോളേജസിലും എല്ലായിടത്തും തന്നെ നമുക്ക് ഇങ്ങനൊരു ട്രീറ്റ്മെന്റ് അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ അത് മോന് കൃത്യമായിട്ട് നമുക്കത് ചെയ്യണം. പിന്നെ നമുക്ക് റെഗുലർലി നമുക്ക് ഈ പറഞ്ഞതുപോലെ ഓട്ടിസം ട്രീറ്റ്മെന്റ് ഇവാലുവേഷൻസ് നമുക്ക് കൃത്യമായിട്ട് നടത്താൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ മോന് ഒരു നല്ല വ്യത്യാസം, പ്രകടമായ ഒരു വ്യത്യാസം നിങ്ങൾക്ക് അത് കിട്ടും. അതിനകത്ത് വിഷമിക്കേണ്ട, നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് എപ്പോഴും അവന്റെ ഒപ്പം നമ്മൾ ഉണ്ട് എന്നുള്ള ഒരു ഫീൽ അവൻ എപ്പോഴും കൊടുക്കണം എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അവനെ ഒറ്റപ്പെടുത്താതിരിക്കണം. ഒരിക്കലും അവനെ ഒറ്റയ്ക്കിരുന്ന് കളിക്കാനോ അങ്ങനെയൊന്നും അവനെ ഒറ്റയ്ക്കൊന്നിനും വിടണ്ട. എപ്പോഴും നമ്മൾ കൂടെ ഉണ്ടാവണം. പിന്നെ പ്രത്യേകിച്ചും ഇത്തരം കുട്ടികൾക്ക് വിഭിന്നമായ എന്തെങ്കിലും ഒരു ശേഷി ഉണ്ടാവും. അത് ആ ഒരു ഇതെന്താണ് ഇപ്പൊ തന്നെ മോനിങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്നല്ലേടാ. അപ്പോ ശരിക്കും അങ്ങനെയുള്ള കുട്ടികളെ അത്തരം കാര്യങ്ങൾ നമ്മൾ പേരൻസ് തന്നെ ആയിരിക്കും അത് നോട്ടീസ് ചെയ്യപ്പെടുക. എന്തെങ്കിലും ഒരു പ്രത്യേകം കഴിവ് അവന് ഉണ്ടാവണം. അപ്പൊ അത് അങ്ങനെ ഉണ്ടെങ്കിൽ അത്തരം ഒരു സ്കില്ല് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റണം. അപ്പൊ ഡോക്ടറെ കാണാൻ വരുവോ? ഡോക്ടർ ആന്റിയെ കാണാൻ വരുവോ? അമ്മയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കണേ. ഡോക്ടറെ ഇഷ്ടായില്ലേ? നമുക്ക് അവന് വേണ്ടിയുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യാലോ അല്ലേ അഭിഷേക്?
ഹലോ.
ഹലോ ചിത്ര,
എന്തോ?
ഞാനാണേ.
ആ, പറയടി.
ആ, കുറെ നാളായല്ലോ നിന്നെ വിളിച്ചിട്ട്. ഇന്ന് വീട്ടിലെ ജോലിയൊക്കെ നേരത്തെ കഴിഞ്ഞു, അതുകൊണ്ടാ നിന്നെ ഒന്ന് വിളിക്കാന്ന് കരുതി.
ആ. ആ ആ. ആ ആ.
നീ എന്താ ഒന്നും മിണ്ടാത്തെ?
എന്ത് പറയാൻ, സുഖം. എല്ലാരും.
വയ്യേ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
സുഖമില്ലേ? നിന്റെ ശബ്ദം എന്തോ ഒരു വല്ലായ്ക പോലെ.
ഏയ്, ഒന്നുമില്ല. മൂത്ത ആള് സ്കൂളിൽ പോയി. ഇളയാള് സ്കൂളിലൊന്നും.
മക്കള് പോയോ?
ഓ.
സ്കൂളിൽ പോയോ മക്കള്?
ആ ആ, മൂത്ത ആള് പോയി, ഇളയാള് പോയിട്ടില്ല. അപ്പം
ആ, വിശേഷങ്ങൾ പറ.
അവന്റെ പേരിൽ ചെറിയൊരു വിഷമം, അങ്ങനെ ഇരിക്ക. നമ്മള് മോനെ, ഇളയാളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന്.
ആ
അങ്ങനെ പോയി.
ആ
പോയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞ് ആളിന് ഓട്ടിസമാണ്. അപ്പൊ അവന് കുറച്ച് തെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നു.
ആ, അത് അവൻ അതൊന്നും കുഴപ്പമില്ല. അവൻ ഒരു ഇളയ കുട്ടിയല്ലേ.
അതെ.
നിന്റെ കൊഞ്ചലും അതൊക്കെ കൊണ്ട് അവൻ അങ്ങനെയൊക്കെ പെരുമാറുന്നതായിരിക്കും.
ആ.
ഡോക്ടർ പറഞ്ഞോ ഓട്ടിസാന്ന് പറഞ്ഞോ?
ആ, ഓട്ടിസം ആണെന്ന് പറഞ്ഞു. അപ്പൊ അവന് കുറച്ച് തെറാപ്പിയും കാര്യങ്ങളും.
അതിന്റെ വിഷമമോ നിനക്ക്?
അതെ അതെ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറച്ച് തെറാപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അതിനെ കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയാതെയൊക്കെ ഇരിക്കും.
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് ഇടയ്ക്ക് എന്റെ കൂട്ടുകാരി സിമിയില്ലേ, അവളുടെ മോൾക്കും ഇങ്ങനെ ചെറിയ എന്തോ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞ അവള് പറഞ്ഞിരുന്നു.
ആ. ആ. ആ.
അതിന് നമുക്ക് നല്ലൊരു സ്ഥലം, ഒരു കേന്ദ്രമുണ്ട് കേട്ടോ.
ആ ആ. എവിടെയാ?
നമ്മുടെ കാട്ടാക്കടയില് കാട്ടാക്കടയില് ഒരു ഓട്ടിസം സെന്റർ ഉണ്ട്.
ആ. ആ. ആ ആ.
നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്.
ആ ആ.
നമ്മുടെ കാട്ടാക്കട BRCയില് ഒരു ഓട്ടിസം സെന്റർ ഉണ്ട്.
ആ. ഉം.
ആ ഓട്ടിസം സെന്ററിൽ മോന് എല്ലാ തരത്തിലുള്ള സേവനവും കിട്ടും.
ഉം. ഉം.
ഫിസിയോതെറാപ്പി ഉണ്ട്, സ്പീച്ച് തെറാപ്പി ഉണ്ട്.
ആ. ഉം.
അല്ലാതെ സെന്ററിൽ വന്ന് അവനാ ഒരു പിന്തുണയും അവനെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ കിട്ടും.
ഉം. ആഹാ.
അതിന് പേടിക്കൊന്നും വേണ്ട.
ഉം.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലാണ് ആ സ്ഥാപനം. നമ്മുടെ കാട്ടാക്കട MLA advocate IB സതീഷിന്റെ MLA fund ഉപയോഗിച്ചാണ് നമ്മുടെ ഈ കോവിഡ് സമയത്താണ് ഇത്തരത്തിലൊരു സ്ഥാപനം തുടങ്ങിയത്. എന്തായാലും നാളെ തന്നെ നിങ്ങൾ മോനുമായിട്ട് അവിടെ ഒന്ന് പോകണം.
ഉം. പോകാം.
വിഷമിക്കണ്ട കേട്ടോ.
ആ,
പോയിട്ട് വന്ന് എന്നെ വിളിക്കണേ നീ.
വിളിക്കാം വിളിക്കാം.
ഏവരുമൊന്നായി ചേരുക നാം ശുഭജീവിത വീഥിയിൽ, ആഹ്ലാദത്താൽ വിടരുക നാം പുതുചിറകുകളോടിനി, ചേർത്തു പിടിക്കുക ജീവിതങ്ങളെ ഹൃദിയിലമൃതമൊരു പുണ്യജന്മമായി. ചേർത്തു പിടിക്കുക ജീവിതങ്ങളെ ഹൃദിയിലമൃതമൊരു പുണ്യജന്മമായി. വിടരട്ടെ ജീവിതം ഈ വിധം, മനുഷ്യജന്മമൊരു കുറവല്ലറിയുക. വിടരട്ടെ ജീവിതം ഈ വിധം, മനുഷ്യജന്മമൊരു കുറവല്ലറിയുക. പുതുസാധ്യത തേടും ജന്മ കൗതുകം അറിവായി അമൃതായി അക്ഷരങ്ങളിൽ. ചേതനാമൃതം നിറവോലട്ടെ, പുതുപൂപ്പുഞ്ചിരി വിരിയട്ടെ. ചേതനാമൃതം നിറവോലട്ടെ, പുതുപൂപ്പുഞ്ചിരി വിരിയട്ടെ, പുതുപൂപ്പുഞ്ചിരി വിരിയട്ടെ.